ആറ്റുകാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന അതിക്രൂരമായിട്ടുള്ള ഭീകരമായിട്ടുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഞാൻ ലേഖനം വായിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. എഴുതിയത് jail DIG, jail IG എന്ന സ്ഥാനപ്പേര് എനിക്കറിയില്ല, ആയിരുന്ന ശ്രീലേഖ IPS എഴുതിയത്. അവർ പിന്നെ പൊങ്കാലയ്ക്ക് പോകാറില്ല, പൊങ്കാല ഇട്ടിരുന്നതാണ്. കുട്ടികളുടെ പള്ളയ്ക്ക് കുത്തി നൂല് കോർത്ത് ചോര വരുത്തി ചോര കുടിക്കാനിരിക്കുന്ന ഒരു ദൈവം, കുട്ടികളെ പീഡിപ്പിക്കുന്ന, അവർ പറഞ്ഞ് കുട്ടികളുടെ തടവറ എന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക് പറയാൻ തോന്നുന്നു, കുട്ടികൾക്ക് ഹിറ്റ്ലർ ഒരുക്കിയ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടല്ലോ, അതുപോലെ കുട്ടികളെ പട്ടിണിക്കിട്ട് ഒരർത്ഥത്തിൽ അവരെ പകുതി അവരെ ജീവച്ഛവങ്ങളാക്കി മാറ്റുന്ന ഒരു പരിപാടി അവിടെ നടന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. അത് തിരുവനന്തപുരത്തുകാർക്കല്ലേ അറിയുള്ളൂ, അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ടവർക്കല്ലേ അറിയുള്ളൂ. പക്ഷെ ഇങ്ങനൊരു കാര്യം ഇവിടെ നടന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ പൊങ്കാല പരിപാടിക്ക് ഇനി ഞാൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു എന്നാണ് ശ്രീമതി ശ്രീലേഖ IPS അവരുടെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത്. ശംഭോ മഹാദേവ. നമസ്കാരം. ഈ ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ടത്തെ സംബന്ധിച്ചിട്ടൊരു പരാമർശം IPS Sreelekha അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പം ഞാനത് ഇതിനു മുമ്പുണ്ടായിട്ടുള്ളതാണ്, അത് വീണ്ടും എടുത്തിട്ടുള്ള ഒരു ന്യൂസ് ഞാൻ കണ്ടു. അത് വളരെ നിശ്ചിതമായിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചോര എന്തിനാണ് ഈ ആറ്റുകാലമ്മയ്ക്ക് എന്നാണ് ചോദ്യം. കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് സൂചി കൊണ്ട് കുത്തി, നൂലിട്ട് കുത്തി, അതുകൊണ്ട് ദേവിയുടെ മറ്റോടത്ത് കുത്തി കയറ്റിയിരിക്കുകയാണത്രേ. അവർ തമ്മിലുള്ള ബന്ധത്തിന് വേണ്ടി പാവപ്പെട്ട കുട്ടികളുടെ അതിന് ചിത്രവും ഞാൻ കണ്ടു. ആ ചിത്രം ഇടാൻ പറ്റില്ല. കണ്ട സമയം സങ്കടം തോന്നി. ഇതിൽ പ്രായം ചെന്ന ആളുകൾ ദേ കുത്തിക്കോളും എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ അത് അവരുടെ ഇഷ്ടമാണ്. ഇത് കൊച്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് നിർത്തിയിട്ട് എത്ര 3 ദിവസം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ആറ്റുകാൽ ക്ഷേത്രത്തിലെ കുത്തിയോട്ടം. അവർ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കുത്തിയോട്ടം ആൺകുട്ടികളോടുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനമാണത് ആണ് ശ്രീലേഖ തൻ്റെ ബ്ലോഗിലൂടെ അത് വിമർശിച്ച് പറഞ്ഞിട്ടുള്ളത്. കേസെടുത്തിട്ടുണ്ട് ബാലാവകാശ കമ്മീഷൻ. കുത്തിയോട്ടം നടത്തുമെന്ന് ക്ഷേത്ര ഭാരവാഹികളെ അവരോട് ചോദിക്കാൻ ആരുമില്ലല്ലോ. ഒരു കല്ലും കൊണ്ട് കൊത്തിവെച്ച് ആ കല്ലിൻ്റെ മേലെ കുറച്ച് കുങ്കുമവും കുറച്ച് ഭസ്മവും ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ ഈശ്വരനായി, പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെ നാഷണൽ ഹൈവേയുടെ നടുവിൽ കൊണ്ട് കുത്തിയാലും പറയും സ്വയം പോവാണ്. അപ്പം നാഷണൽ ഹൈവേ വളച്ചു കൊണ്ടുകൊണ്ട് വരും. അത് കേരളത്തിൻ്റെ സ്ഥിതിയാണ്. കേരളം കേരളത്തിന്റെ ഗതി ഇന്നലെ പറഞ്ഞ പോലെ കേരളം പിന്നോട്ട് നടക്കുകയാണ്, തലകുത്തി നടക്കുകയാണ്. അവന്റെ പിന്നെ ക്ഷേത്രഭാരവാഹികൾ മാറുമില്ല. ഇനിയും വിളക്ക് കത്തിക്കും. ചോതി നക്ഷത്രം കാണിച്ച് 4.5 കോടി പ്രകാശവർഷം അകലെയുള്ള ചോതി നക്ഷത്രം 7-8 മാസം നമുക്ക് എന്നും കാണാം. വടക്ക് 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 കിഴക്ക് ഭാഗത്തായിട്ട്. അത് അന്നേ ദിവസം മാത്രം ഉദിക്കുന്നതാണെന്ന് പറഞ്ഞ് പഠിച്ചപ്പോൾ അത് വിശ്വസിച്ച് അത് ആ നുണയും അണ്ണാക്കിൽ കയറ്റി തിരികെ വരാണല്ലോ നമ്മുടെ ആൾക്കാർ. ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായിട്ടുള്ള കുത്തിയോട്ടത്തിനെതിരായിട്ടുള്ള പരാമർശത്തിൽ നിന്ന് കടുകിടമാടാൻ താൻ തയ്യാറില്ലെന്ന് DGP R Sreelekha അവരെ ബ്ലോഗിൽ എഴുതിയിട്ടുള്ളതാണ്. അദ്ദേഹം അവർ ജയിൽ മേധാവിയായി നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീലേഖ സ്വകാര്യ ബ്ലോഗിലെ ലേഖനത്തിലാണ് ഈ കുത്തിയോട്ടത്തെ വിമർശിച്ചത്. കുത്തിയോട്ടം ആൺകുട്ടികളോടുള്ള അവരുടെ പീഡനമാണ്, ശാരീരികവും മാനസികമായിട്ടുള്ള പീഡനമാണ് എന്നാണ് ശ്രീലേഖ തന്റെ ബ്ലോഗിലൂടെ വിമർശിച്ചത്. കുട്ടികളുടെ അനുമതി പോലും ഇല്ല. അവർക്ക് എന്താ അനുമതിയാണ് ഉള്ളത്? ഇപ്പൊ യൂട്യൂബുണ്ട്. യൂട്യൂബിനകത്ത് ഒരു കുട്ടിയുടെ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കൊച്ചു കുട്ടീനെ മലർന്നു കിടക്കുന്നു, അവന് 6 മാസം പ്രായമേ ഉള്ളൂ, ചിലപ്പോൾ അവന് ഉടുപ്പൊന്നും ഉണ്ടാവില്ല. അത് കേട്ടിട്ടുമ്പോൾ അവർ പറയും കുട്ടികളുടെ ചിത്രങ്ങൾ ഇങ്ങനെ, കാരണം അവരുടെ അനുമതിയില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ അനുമതിയില്ലാതെയാണ് മാതാപിതാക്കളും ക്ഷേത്രഭാരവാഹികളും ചെന്ന് കുട്ടികളെ പീഡിപ്പിക്കുന്നത്. കുത്തിയോട്ടത്തെ കുട്ടികളുടെ തടവറ, കുട്ടികളെ പീഡിപ്പിക്കാനുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ശ്രീലത പറഞ്ഞതിന് അങ്ങനെ ഒരു അർത്ഥം നമുക്ക് കാണാൻ പറ്റും. കുട്ടികളുടെ തടവറ. നിയമപ്രകാരം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് കുത്തിയോട്ടം. ഉത്സവത്തിൽ നിന്ന് കുത്തിയോട്ടത്തെ ഒഴിവാക്കണമെന്നും ശ്രീലേഖ അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, ഈ സംഭവം അവരെ കണ്ണിൽപ്പെട്ട സമയത്ത്. ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് അവർ ആറ്റുകാൽ വിശ്വാസിയായിരുന്നു അവർ ഈ പൊങ്കാലയിടാൻ അവർ പോകാറുണ്ട്, ഈ മറ്റേ ശ്രീലേഖ IPS Sreelekha എന്ന മഹതി. പക്ഷെ അവര് പറഞ്ഞു ഇനി ഞാനില്ല, ഇങ്ങനെ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് വയറ്റിൽ സൂചി കുത്തിക്കയറ്റി നൂല് കുത്തിക്കയറ്റുന്ന ഈ പച്ച മാംസത്തിലായി പറയുന്നത്. ഈ കുട്ടികൾ കരയുന്ന സമയത്ത് അവിടെ ലഹള ഉണ്ടാക്കുന്ന ആൾക്കാർ ആറ്റുകാലമ്മേ, അപ്പൊ ഈ കുട്ടികളുടെ കരച്ചിൽ പോലും പുറത്തു കേൾക്കില്ല. എത്രമാത്രം വലിയ ക്രൂരതയാണെന്ന് ആലോചിച്ച് നോക്കൂ. എൻ്റെ കുട്ടി, എനിക്ക് വിവാഹം കഴിച്ചൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയെ ഞാനറിയാതെ എൻ്റെ ഭാര്യ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഭാര്യ എൻ്റെ വീട്ടിലേക്ക് മടങ്ങി വരില്ല എന്ന് മാത്രമല്ല, അവള് പിന്നെ ഈ ലോകത്തേക്ക് മടങ്ങി വരില്ല. അവള് ലോകത്തേക്ക് മടങ്ങി വരില്ല. ഒരു കല്ലും കൊണ്ടുവച്ച് അത് അമ്മയാണ്, ഒരു കല്ലും കൊണ്ടുവച്ച് അത് അച്ഛനാണ്, അപ്പനാണ്, ഗുരുവായൂരപ്പച്ചനാണ്, ചോറ്റാനിക്കര അമ്മച്ചിയാന്നും പറഞ്ഞ് അതിൻ്റെ മുമ്പിലിട്ട് കാണിക്കുന്ന വൃത്തികേടുകൾക്ക് കൂട്ടു നിൽക്കാൻ എന്ത് ഗതികേടുണ്ടായാലും നാളെ കാലൊടിഞ്ഞാലും തല പോയാലും ഇത്തരം ഈശ്വരവിശ്വാസങ്ങളെ, ഇത്തരം മന്ദവിശ്വാസങ്ങളുടെ പുറകിൽ കിടന്നടക്കാൻ, നാറ്റിച്ച് നടക്കാൻ നമ്മളെ കിട്ടൂല. ഇത് തന്നെയാണ് IPS ശ്രീലേഖയും പറഞ്ഞത്.
ഈ കുത്തിയോട്ടം വിവാദമായതോടെ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ബാലാവകാശ കമ്മീഷൻ തീരുമാനിച്ചു. ഈ വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ സ്വയമേവ കേസെടുക്കുകയും ചെയ്തു. കുത്തിയോട്ടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കമ്മീഷൻ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതേ സമയത്ത് നിങ്ങൾ ആരും എന്ത് ചെയ്യാനും കുത്തിയോട്ടവുമായിട്ട് മുന്നോട്ട് പോകുന്ന ക്ഷേത്രം ഭാരവാഹികൾ, കാരണം അവർക്ക് പൈസ കിട്ടണ്ടേ, ഇതൊരു പ്രൈവറ്റ് അതോറിറ്റിയുടെ ക്ഷേത്രമാണിത്. അതില് ശ്രീമതി IPS അവര് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ദേവിക്ക് എന്തിനാണ് ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ചോര എന്ന്. ആറ്റുകാൽ പൊങ്കാലയിടാൻ ഇപ്പോൾ പോകാത്തതിന്റെ കാരണം പറയുന്ന കൂട്ടത്തിൽ അവരിത് പറഞ്ഞത്. പ്രാചീനമായിട്ടുള്ള, ഇത് വായിക്കാൻ പറ്റുന്നില്ല, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ചില ആചാരങ്ങൾ, അതിന് കുഞ്ഞുങ്ങളുടെ രക്തം ഊറ്റിയെടുത്തിട്ട് വേണമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി 25-ാം തീയതി ആയിരുന്നു സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം ആറ്റുകാല് ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആയിരക്കണക്കിന് ആളുകൾ, കടുത്ത വിശ്വാസിയായിരുന്നിട്ടും മുൻപ് വർഷങ്ങളോളം ക്ഷേത്രത്തിൽ പൊങ്കാല ഇടുന്ന ഒരാളായിരുന്നിട്ടും കഴിഞ്ഞ 7 വർഷമായിട്ട് താൻ എന്തുകൊണ്ട് പൊങ്കാല ഇടാൻ വരുന്നില്ല എന്നതിനെക്കുറിച്ച് കേരള പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥയായിട്ടുള്ള ശ്രീലേഖ IPS അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവർ സംസാരിക്കുകയാണ് ചെയ്തത്. കാരണം അവർ പറയുന്ന ഈ കാര്യങ്ങൾ അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പേടിയുണ്ട് ഇവിടെയുള്ള ചാനലുകൾക്ക്. ആയതുകൊണ്ട് തന്നെ അവരവരായിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലാണ് അവർ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. IPSന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞു 3 പ്രാവശ്യം അടുപ്പിച്ച് ആറ്റുകാല് ഇട്ട പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആഗ്രഹവും സാധിക്കുമെന്ന്. അങ്ങനെ 3 വട്ടം തുടർച്ചയായിട്ട് പൊങ്കാല ഇട്ട് കഴിഞ്ഞ സമയത്താണ് എനിക്ക് IPS കിട്ടിയത്. എല്ലാവരും പറഞ്ഞു ആ കണ്ടല്ലോ. അപ്പൊ ഇവർക്കും തോന്നി ഓ ശരിയാണ്, മനുഷ്യ സ്ത്രീയല്ലേ, അവർക്കും തോന്നി ശരിയാണെന്ന് അവർക്കും തോന്നി. അതിൻ്റെ പേരിൽ പിന്നെ തുടർച്ചയായിട്ട് അവർ പൊങ്കാല ഇടാറുണ്ടായിരുന്നു.
അവിടെ ആറ്റുകാല് ക്ഷേത്രത്തിൽ താലപ്പൊലി എന്ന പേരിൽ കുഞ്ഞു കുട്ടികളെ ഒരുക്കി കൊണ്ടുവരുമത്രേ. പിന്നെ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ കുത്തിയോട്ടം എന്ന പേരിൽ കൊണ്ടുവരും. 12 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളെ. അത് കാണുമ്പോൾ സങ്കടം തോന്നും. സങ്കടം തോന്നുന്ന കാഴ്ചയാണത്. അവരിൽ നിന്ന് അനുവാദമില്ല. അവരെ കൊണ്ടുവരുന്ന ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടല്ല കൊണ്ടുവരുന്നത്. രാവിലെ മുതൽ ആ കുട്ടികൾ വ്രതത്തിലാണ്. അമ്പലത്തിൽ നിന്ന് കൊടുക്കുന്ന പഴവും അവരുമൊക്കെയാണ് കഴിക്കുന്നത്. 3 നേരം മുങ്ങി കുളിക്കണം. ആകെ ഒരു തോർത്ത് മാത്രമാണ് ഉടുക്കുന്നത്, ആ ഉടുത്ത് തുടക്കുന്നത്. 1008 പ്രാവശ്യം ദിവസവും ദേവിയെ നമസ്കരിക്കണം ആ കുട്ടികൾ. 2017 ജയിൽ DGP ആയിരുന്ന സമയത്ത് പൊങ്കാല ഇടാൻ പോയപ്പോഴാണ് മനസ്സിലാക്കിയത്, ഈ കുട്ടികളെ സൂചി ഉപയോഗിച്ച് വയറിൻ്റെ ഒരു വശത്ത് കൂടി കുത്തിയിട്ട് നൂലിട്ട് കെട്ടാറുണ്ട് എന്ന്. ദേവിയുമായിട്ട് ബന്ധിപ്പിക്കാനാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയപ്പെടുന്നത്. അത് കാണാൻ ഞാൻ ശ്രമിച്ചപ്പോഴും അവരിത് കാണാൻ സമ്മതിച്ചില്ല. ചുറ്റും കൊട്ടും കുരവിയും ബഹളവുമായിട്ട് കുഞ്ഞുങ്ങളെ കുത്തുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ പള്ളയ്ക്ക് വയറിൻ്റെ ഒരു വശത്ത് അവർ സൂചിയിട്ട്, പച്ചക്കാണ് പറയുന്നത്, കുത്തിയിട്ടിട്ട് നൂലുകൊണ്ട് വലിക്കുന്ന സമയത്ത് ആ കുട്ടികളുണ്ടാക്കുന്ന കരച്ചിൽ, അയ്യോ എന്ന് നിലവിളി കേൾക്കാൻ മറ്റുള്ളവർ കേൾക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയിട്ട് ആ സമയത്ത് ഇവരെല്ലാവരും ദേവിയുടെ പലതരം പേരുകൾ വിളിച്ചു പറഞ്ഞ ഒരു തരം കലാപ കലുഷിതമായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടികളുടെ ശരീരത്തിൽ കുത്തിക്കയറ്റുന്ന സമയത്ത് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. അവരെ കയ്യും കാലും പിടിച്ചിട്ടുണ്ടായിരിക്കും, അവരയ്യോ നിലവിളിക്കുന്നുണ്ടായിരിക്കും, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിക്കും. ആ അമ്മ എന്ന് പറയുന്ന മറ്റവൾ അവരപ്പുറത്ത് നിന്നിട്ട് ദേവീ അമ്മേ, അവരാണ് ഈ കുട്ടിയോട് കൊണ്ടു കൊടുക്കുന്നത്. അവളേക്ക് എന്താ അവിടെ തല തല്ലി പൊട്ടിക്കണ്ടേ ഈ പാവപ്പെട്ട കുട്ടികളുടെ? ഒരു സൂചി വെച്ചിട്ട് പ്രായമായിട്ടുള്ള ഒരാളാണ് കുട്ടികളെ കുത്തുന്നത്. ഒരാഴ്ചയോളം ഭക്ഷണം കുറച്ചു മാത്രം കഴിച്ച്, കൊച്ചുകുട്ടികളത് മനസ്സിലാക്കണം, കൊച്ചുകുട്ടികൾക്ക് 3 നേരമല്ല ആഹാരം. അവർക്ക് വിശക്കുന്ന സമയത്ത് ആഹാരം ചിലപ്പോൾ 8 പ്രാവശ്യം ആഹാരം കഴിക്കുന്ന കുട്ടികളുണ്ടാവും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇരുമ്പൊടി എടുത്ത് പൊട്ടിച്ചിട്ട് അത് കഷ്ണമായിട്ട് കൊടുത്താൽ അവർക്ക് ദഹിക്കും. കൊച്ചുകുട്ടികളല്ല, അതുപോലത്തെ ആരോഗ്യമാണല്ലോ. ആ കുട്ടികൾക്ക് ആഹാരം കുറച്ച് നൽകുന്നു. ഒരാഴ്ചയോളം ഭക്ഷണം കുറച്ച് കുറച്ച് മാത്രം കഴിച്ച് ക്ഷീണിച്ച ഈ കുട്ടികളെ ആ കുത്തിയ മുറിവുമായിട്ട് കിലോമീറ്ററോളം നടത്തിച്ച് വേറൊരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പ്രദക്ഷിണം വെച്ചിട്ടാണ് തിരിച്ചു വരുന്നത്.
ഈ ഒരു കാര്യത്തിന് രക്ഷിതാക്കള് ഫീസും അടയ്ക്കാറുണ്ട്. മോക്ഷം കിട്ടണ്ടേ? അതിന് ഫീസ് അടച്ചിട്ടാണ് കുട്ടികളെ അവിടെ കൊണ്ടു കൊടുക്കുന്നത്. ആ കുട്ടികളുടെ വയറുമയാണ് സൂചി നൂലിട്ട് കയറ്റുന്നത്. എന്തിനാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ദ്രോഹിക്കാൻ അച്ഛനും അമ്മമാരും കൂട്ടുനിൽക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നത് ഒരു ക്രൈമാണ്. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും ക്രൈം തന്നെയാണ്. കുഞ്ഞുങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ക്രൈം തന്നെയാണ്. ഏത് ദേവിക്കാണ് കുഞ്ഞുങ്ങളുടെ ചോര വേണ്ടത്? മുമ്പ് ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലും ഉണ്ടായിരുന്നു ഈ പരിപാടി എന്നാണ് കേൾക്കുന്നത്. അവരുടെ ബ്ലോഗിലുള്ളതാണ് കേട്ടോ, ബ്ലോഗ് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഇതുപോലെ കുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരു ചടങ്ങ് എവിടെയുണ്ടായിരുന്നു, ചെട്ടിക്കുളങ്ങരയിലും. അന്ന് ഞാൻ രക്ഷിതാക്കൾക്കെതിരെ കേസെടുത്ത് അത് അവസാനിപ്പിക്കാനുണ്ടായത്. ഈ IPS Sreelekha എന്ന മഹതി അതിനെതിരെ കേസ് കൊടുത്ത് നിയമത്തിന് മുമ്പിൽ അവരെ കൊണ്ടുവന്ന് അതങ്ങനെ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതിനേക്കാൾ സങ്കടകരമായിട്ടൊരു കാര്യമുണ്ട്. ഈ അച്ഛനമ്മമാര്, കേരളത്തിലുള്ള അച്ഛനമ്മമാര് ഇങ്ങനൊരു നേർച്ചകൾ നേരുമ്പോൾ അതിന് സ്വന്തം കുട്ടികൾ സമ്മതിക്കാതെ വന്നാൽ, വലിയ രൂപത്തിൽ അവർ പ്രതികരിച്ചാൽ, കൊച്ചു 12 വയസ്സ് പറയുമ്പോൾ ചിലപ്പോൾ പണ്ടത്തെ പോലത്തെ കുട്ടികളൊന്നുമല്ലല്ലോ, ആരോഗ്യം ഉണ്ടാവുമല്ലോ. ഇപ്പോഴത്തെ കുട്ടികളെ കെട്ടി തൂങ്ങി ചാവാനും പഠിക്കില്ല. അപ്പൊ അവര് വലിയ രൂപത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യുമെന്നറിയാമോ? പകരം മറ്റൊരാളെ കൊണ്ടുവരാനുള്ള അനുവാദവും ദേവസ്വവും നൽകുന്നുണ്ട്. ദേവിക്ക് എങ്ങനെ പോയാലും കൊച്ചുകുട്ടികളുടെ പള്ളയമ്മ കുത്തിയിട്ട് ചോര കുടിക്കണം, അത്രയേ ഉള്ളൂ. അവളാർക്ക് അത് ആ മോഹേ ഉള്ളൂ. അപ്പോ ഞാൻ അവിടെ നേർച്ച നേരാൻ പൈസ അടച്ചു, പക്ഷെ എൻ്റെ കുട്ടി തയ്യാറില്ലെങ്കിൽ അപ്പം എന്ത് ചെയ്യും? അപ്പൊ മറ്റൊരാളെ കൊണ്ടുവരാനുള്ള അനുവാദം കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ 1000 രൂപ 2000 രൂപയ്ക്ക് കൊടുത്ത് കുട്ടികളെ കൊണ്ടുവന്നിട്ട് ഇവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ കുട്ടികൾ 7 ദിവസം ഇരുന്നു കൊടുത്തും അതുപോലെ തന്നെ പട്ടിണി കിടന്നും സൂചി കൊണ്ട് അവരുടെ പള്ള കുത്തി ചോര വരുത്തി നൂലിട്ട് കുത്തി അവർ ആ പൈസയും വാങ്ങിച്ച പാവം പോകും. ഇതൊക്കെ ആ പാവങ്ങൾ അങ്ങോട്ട് പോകും. ഇതൊക്കെ എന്തിനാണ് എന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു ആചാരം എന്താണെന്നും മനസ്സിലാവുന്നില്ല. ഇതിനൊക്കെ ശേഷമാണ് ആറ്റുകാല് പൊങ്കാല ഇടൽ ഞാൻ നിർത്തിയതെന്ന് ശ്രീമതി ശ്രീലേഖ IPS പറയുന്നു.
ഇത് ഇവര് ആ ജോലിയിൽ ഇരിക്കുന്ന സമയത്തുണ്ടായ കുറച്ച് സംഭവ വികാസങ്ങളാണ്. അവരന്നിട്ട പോസ്റ്റ് വീണ്ടും ഞാൻ കാണാനിടയായത് മാത്രം. ഈ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടണം. നല്ല അടി കൊടുക്കണം, അതാണ് വേണ്ടത്. എല്ലാത്തിനും പിടിച്ചു കൊണ്ടുപോയിട്ട് നല്ല നല്ല കുരിച്ചു നിർത്തി നല്ല ഇടി കൊടുക്കണം വേണ്ടത്. എന്നിട്ട് ഇവരുടെ ഈ ചാക്ക് തുന്നുന്ന സൂചിയുണ്ടല്ലോ, അതുകൊണ്ട് ഇവരെ കുത്തിക്കയറ്റണം. ഇവരുടെ എവിടെയാണെന്നറിയോ? അവിടെ തന്നെ കുത്തിക്കയറ്റണം. പച്ചീർക്കിൽ കുത്തിക്കയറ്റുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കുത്തിക്കയറ്റാണ് വേണ്ടത് ഇവരുടെ. പാവപ്പെട്ട കുട്ടികൾ, കൊച്ചു കുട്ടികൾ, ഒന്നും അറിയാത്ത കുട്ടികൾ, മോക്ഷം കിട്ടാനത്രേ. എന്നിട്ട് മറ്റുള്ള തമിഴ്നാട്ടിൽ നിന്ന് കുട്ടികളെ 1000 രൂപ 2000 രൂപ കൊടുത്ത് ആ കുട്ടികൾ ഇത് വല്ലതും അറിയണ്ടോ? പാവങ്ങൾ. അവരെ കൊണ്ടു നിർത്തി കൈ പിന്നിൽ പിടിച്ചു നിർത്തി. അപ്പോഴൊന്നും അറിയുന്നില്ല. കുറേ ദിവസം അവർക്ക് ശരിയായിട്ടുള്ള ആഹാരവും കൊടുക്കില്ല. ക്ഷീണിച്ച് അവശരായിട്ട് അവറ്റകളെ അവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് തല തിരിച്ചു നിർത്തി അപ്പുറത്ത് സൂചിച്ചുകൊണ്ട് ഒറ്റ കുത്ത്. അപ്പോൾ അയ്യോ എന്നല്ല വിളിക്കുക. അപ്പോഴേക്കും ഇവിടെ നോമിയേ ഇതങ്ങനെ മറ്റെന്തായാലും പറയാ ആറ്റുകാലമ്മേ മറ്റോളേ എന്നൊക്കെ പറഞ്ഞില്ല കള. അപ്പോൾ ഇത് ആൾക്കാർ കേൾക്കില്ലല്ലോ. എന്തൊരു കളിയാണ് നടക്കുന്നത് ആലോചിച്ച് നോക്കൂ. എന്തൊരു മൃഗീയതയാണ് നടക്കുന്നത് ആലോചിച്ച് നോക്കൂ. ഒരുത്തനിരിക്കേണ്ട കൺട്രോൾ അയ്യപ്പൻ, അവന് പെണ്ണുങ്ങളെ കണ്ടുകൂടാ, അവന് രക്തം കണ്ടുകൂടാ പെണ്ണുങ്ങളുടെ. അവന്റെ പെൺകുട്ടികൾ ധൈര്യമായിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ വരുന്നുണ്ട് കേട്ടോ കൺട്രോളെ, പക്ഷേ അയാളുടെ കാലിന്റെ ഇടയിലേക്ക് നോക്കണ്ടെന്ന് അങ്ങനെ പറയിപ്പിച്ചു ഇവിടുത്തെ കുട്ടികളെ കൊണ്ടവൻ കൺട്രോൾ അയ്യപ്പൻ. ഇവിടെ വെച്ചാൽ ചോര വേണം, അതിനുവേണ്ടി നാവ് നീട്ടിയിരിക്കുകയാണ് ആറ്റുകാല് മറ്റോള്. കൊച്ചു കുട്ടികളുടെ എന്താ ഇളം ചോരയ്ക്ക് സ്പെഷ്യൽ മധുരം കൂടുതലുണ്ടോ എനിക്കറിയില്ല. പ്രായം ചെന്നവരുടെ ചോര പഴകിയ ചോരയാണോ അറിയില്ല. അതിൽ കൊച്ചുകുട്ടികളെ 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ പള്ളയ്ക്ക് കുത്തിയിട്ട് ആ ചോര എടുക്കുന്നത്. എന്നിട്ട് ആ നൂല് ബന്ധിച്ചിട്ട് ഇവർ പറയാ ദേവിയായിട്ട് ബന്ധിക്കുകയാണ് അത്രേ. നടക്കുന്നത് നവോത്ഥാന കേരളത്തിലാണെന്ന് അറിയുമ്പോഴാണ് അയ്യേ എന്ന് പറയാൻ തോന്നുന്നത്. പിണറായി വിജയനാ ഭരിക്കുന്നത് കഷ്ടം എന്ന് പറയാൻ തോന്നുന്നത്. നമസ്കാരം.